നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ബാലസംഘം ചേർത്തല ടൗൺ വെസ്റ്റ് മേഖലാ കമ്മിറ്റി വേനൽത്തുമ്പി കലാജാഥയ്ക്ക് സ്വീകരണം നൽകി. ഏപ്രിൽ ഇരുപത്തിരണ്ട് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുതൽ വേളോർവട്ടം പ്രമോദിന്റെ വസതിയിൽ കലാജാഥയ്ക്ക് സ്വീകരണം നൽകി. സംഗീത നാടക അക്കാദമി എക്സിക്യൂട്ടീവ് അംഗം ചേർത്തല രാജൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലുള്ള ലക്ഷക്കണക്കിന് കുട്ടികളാണ് ബാലസംഘത്തിൽ അംഗങ്ങളായിട്ടുള്ളത്. ആ കുട്ടികൾക്കെല്ലാം അവരുടെ സ്വഭാവ രൂപീകരണത്തിനും അച്ചടക്കമുള്ള നല്ല കുട്ടികളായി, അനുസരണയുള്ള കുട്ടികളായി മാറ്റിയെടുക്കാനും ശാസ്ത്രബോധവും യുക്തിചിന്തയും ചരിത്രബോധമുള്ള നല്ല ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ബാലസംഘം ഇങ്ങനെ രൂപീകരിച്ചിരിക്കുന്നത്. ബാലസംഘത്തിന്റെ രൂപീകരണ കാലഘട്ടം മുതൽ ഇന്നുവരെ ബാലസംഘത്തിലൂടെ നിരവധി ഉന്നത നേതാക്കന്മാർക്ക് വളർന്നു വരാൻ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഏരിയയിലെ, ഈ മേഖലയിലെ ബാലസംഘത്തിന്റെ പ്രവർത്തനത്തിൽ എല്ലാ കുട്ടികളെയും, കുട്ടികളിലൂടെയാണ് നമ്മൾ മുതിർന്ന ഒരു പൗരനെ സൃഷ്ടിച്ചെടുക്കുന്നത്. നമ്മുടെ ആശയങ്ങൾ കുട്ടികളിലൂടെ വളർത്തിയെടുക്കാനുള്ള ഒരു പരിശ്രമം കൂടി ഈ ബാലസംഘത്തിന്റെ പ്രവർത്തനത്തിലൂടെ നടത്തണം.
മേഖലാ പ്രസിഡന്റ് കുമാരി അഫ്രിൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസം, ചരിത്രം, ശാസ്ത്രം, സാഹോദര്യം, മതനിരപേക്ഷത, ലഹരിവിരുദ്ധ ചിന്ത, ആനുകാലിക സംഭവങ്ങളോടുള്ള പ്രതികരണം തുടങ്ങിയ വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കലാരൂപങ്ങളാണ് ജാഥയിൽ അരങ്ങേറുന്നത്. പരിശീലനം നേടിയ കലാകാരികളും കലാകാരന്മാരുമാണ് കലാജാഥയുടെ ഭാഗമായി മേഖലയിൽ എത്തിച്ചേർന്നത്.
സാറേ, ഈ വർഷം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് പന്ത് ഞങ്ങൾക്ക് തന്നെ തരണം.
ഓ പിന്നെ, ഞങ്ങക്ക് പിന്നെ എന്നും പന്താണല്ലോ. ഒന്ന് പോടാന്ന്.
ദാ, വർഷം ഒന്നായി ഞാൻ ഈ ജേഴ്സി മടക്കി ബാഗിൽ വെച്ച് നടക്കുന്നു. ഞാനത് എടുത്തിട്ടുണ്ടെങ്കിലേ പന്ത് ഞങ്ങൾ വാങ്ങുകയും ചെയ്യും, കളിക്കുകയും ചെയ്യും, കേട്ടോ? അടികൾ.
Be fighting weapons are at this range. Can't even put our names by the whole family roots. Harder it gets for them, better to set foot.
നിർത്ത്.
ചെയർമാൻ പി എസ് ഗോപി, മേഖലാ കൺവീനർ പി സോയിമോൻ, രക്ഷാധികാരി എ എസ് സാബു, കൺവീനർ സന്തോഷ് സേവ്യർ എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്വീകരണം ഒരുക്കിയത്. WIN media, Cherthala.